വാഹനാപകടം. കയ്പമംഗലം സ്വദേശി ഉൾപ്പെടെ രണ്ടു പേർ മരിച്ചു. കൊടകര നെല്ലായിയിൽ ദേശീയപാതയിലുണ്ടായ വാഹനാപകടത്തിൽ കയ്പമംഗലം സ്വദേശി ഉൾപ്പെടെ രണ്ടുപേർ മരിച്ചു. കയ്പമംഗലം വഴിയമ്പലം കാരാപ്പുള്ളി ക്ഷേത്രത്തിന് തെക്ക് ഭാഗം കാവുങ്ങപ്പറമ്പിൽ ബാലചന്ദ്രന്റെ മകൻ 23 വയസ്സുള്ള ഭരത്, തിരുവനന്തപുരം സ്വദേശി 20 വയസ്സുള്ള ഉത്തരജ് എന്നിവരാണ് മരിച്ചത്. ഞായറാഴ്ച രാത്രി 11:30-യോടെയായിരുന്നു അപകടം. അങ്കമാലി കറുകുറ്റി അപ്പോളോ ആശുപത്രിയിലെ കാന്റീൻ ജീവനക്കാരാണ് ഇരുവരും. രാത്രി ജോലി കഴിഞ്ഞ് ബൈക്കിൽ പുറത്തിറങ്ങിയതാണ്. നിയന്ത്രണം തെറ്റിയ ബൈക്ക് റോഡിലെ ഡിവൈഡറിൽ ഇടിച്ചു മറിഞ്ഞാണ് അപകടമുണ്ടായതെന്നാണ് പറയുന്നത്. ഇരുവരും സംഭവസ്ഥലത്ത് തന്നെ മരിച്ചതായാണ് വിവരം. അപകടത്തിന് ശേഷം വന്ന വാഹനത്തിലെ യാത്രക്കാരാണ് പോലീസിൽ അറിയിച്ചത്. തൃശൂർ ഭാഗത്തേക്ക് പോകുന്ന ട്രാക്കിലെ ഡിവൈഡറിലിടിച്ചാണ് അപകടമുണ്ടായതെന്ന് സംശയിക്കുന്നു.